ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്.
സ്വാഗതം.
അപ്പോൾ ഒരുപാട് നാളിന് ശേഷം അളിയന് നമ്മുടെ വ്ളോഗിൽ വന്നിട്ടുണ്ട്. എന്താ അളിയാ പാട്?
കുറച്ച് തിരക്കിലാണ്.
തിരക്ക്
നമ്മളെന്താ വെച്ചാൽ എന്തൊരു സർപ്രൈസ് ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞു. എന്താ സർപ്രൈസ്? എന്താ
സർപ്രൈസ്? പിന്നെ നമ്മൾ വണ്ടി എടുക്കണ കാര്യം ഓൾറെഡി നമ്മൾ പറഞ്ഞല്ലോ,
ഇവര് എന്താണ് കല്യാണം എന്താ 40 കഴിഞ്ഞാൽ പോവും, 50 കഴിഞ്ഞാൽ പോവും എന്നൊക്കെ പറഞ്ഞ് കുറേ കമന്റ്സ് കാണുന്നുണ്ട്.
പോകുന്നൊക്കെ
അവർ പോവാത്തതിനൊരു കാരണം പാടുണ്ട് അല്ലേ? ഒരു അല്ലേ, അത് പെട്ടെന്നുണ്ടായ തീരുമാനങ്ങളാണ്.
അതാണ് പോവാത്തതിന് പെട്ടെന്നുണ്ടായ കാരണം. അതായത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞു, നമ്മൾ ചൊവ്വാഴ്ച, അതായത് മിനിഞ്ഞാന്ന്, ഇന്ന് വ്യാഴമല്ലേ, മിനിഞ്ഞാന്ന് നമ്മൾ നാടത്തേണ്ടുള്ള ആൾക്കാരാണ്. പക്ഷേ പെട്ടെന്ന് ചില സാങ്കേതിക തകരാറ് മൂലം നമ്മൾ കാരണം മാറ്റിച്ചെന്നൊക്കെ പറയില്ല, അതുപോലെ ഒരു കാരണം കൊണ്ട് നമ്മൾ ആ ടിക്കറ്റ് മാറ്റി വെക്കേണ്ടി വന്നു. കാരണം നമ്മൾ ടിക്കറ്റ് പോകേണ്ട ആവശ്യമില്ല.
ഇനി ടിക്കറ്റിൽ പോകേണ്ട ആവശ്യമില്ല.
അപ്പോൾ കാരണം നമ്മൾ ഇന്നലെ പറഞ്ഞു എന്താണ് കാരണം, നമ്മൾ അൽഹംദുലില്ലാ ഒരു വണ്ടി എടുക്കാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഏത് വണ്ടിയാണ്, ആരെ വണ്ടിയാണെന്ന്
അല്ല, അപ്പം എൻ്റെ അടുത്ത് കുറച്ച് ദിവസം മുന്നേ പറഞ്ഞിട്ടുണ്ട് വണ്ടി ഇങ്ങനെ നോക്കണ അളിയാന്ന് പറഞ്ഞായിരുന്നു.
ആ
അപ്പോൾ വണ്ടി ഞാൻ ഇങ്ങനെ തന്നെ അന്വേഷിച്ചപ്പോൾ ഷാനു ഇപ്പം ഇതിൻ്റെ അടുത്തൊരു വണ്ടി ഇന്നലെ കമൻസിൽ ഷാനുവിൻ്റെ വണ്ടിയാണോന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഷാനുവിൻ്റെ വണ്ടിയല്ല. അപ്പോൾ കമൻസിൽ ഇങ്ങനെ ഒരുപാട് പറഞ്ഞു ഷാനുവിൻ്റെ വണ്ടിയാണോ എന്ന് ചോദിച്ചിട്ട്.
ആ
അപ്പോൾ ഷാനുവിൻ്റെ വണ്ടിയല്ല. അപ്പോൾ ഇങ്ങനെ എൻ്റെ മൈൻഡിൽ ഇങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ താഹിറിൻ്റെ വണ്ടിയാണ്.
വണ്ടി ആ
ഓക്കെ, അപ്പോൾ താഹിറിൻ്റെ അടുത്ത് ഇപ്പോൾ യൂസ് ചെയ്യുന്ന ഒരു വണ്ടിയുണ്ട്. ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയോണ്.
വണ്ടിയുണ്ട്, ഇയോണ്
അപ്പോൾ ഇപ്പോൾ ഞാൻ ഇപ്പം എന്താണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ തൽക്കാലം കൊണ്ട് നടക്കാനൊരു വണ്ടി എടുക്കുക.
വണ്ടി,
എന്നിട്ട് നമുക്കിപ്പോൾ ഈ 5 സീറ്റർ എടുത്തു കഴിഞ്ഞാൽ ഏതൊരാൾക്കും ചെറിയൊരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ആൾക്ക് പിന്നെ അത് ഓടിച്ച് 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 വരുമ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അതിൻ്റെ ആ ഒരു ഇമ്പം പോകും.
ആ ക്രേസ് വിടും.
പിന്നെ അതിനേക്കാളും ഒന്നുപാടെ നല്ല വണ്ടി എടുക്കാൻ തോന്നും.
ആ
അപ്പോൾ ആദ്യം തന്നെ നല്ല വണ്ടി എടുത്ത് അടവടക്കണം എന്നുണ്ടെങ്കിൽ അത്യാവശ്യം എമൗണ്ട് വരും. ഇപ്പോൾ നല്ലൊരു വണ്ടി കിട്ടണം എന്നുണ്ടെങ്കിൽ മിനിമം ഒരു 15 ലക്ഷം റുപ്യയിലും കൊടുക്കണം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നല്ലൊരു വണ്ടി കിട്ടണമെങ്കിൽ.
ഫിനാൻഷ്യലി ആ ഒരു ഗ്രിപ്പ് ആ കൊടുക്കേണ്ടി വരും. അതെ,
അപ്പോൾ ഞാൻ പറഞ്ഞു ഈ ഒരു പണി ആദ്യം നിങ്ങളെ കാര്യങ്ങൾ നടക്കാൻ വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു വണ്ടി എടുക്കുക. അതായത് സെക്കൻഡ് ഹാൻഡ് ഒരു വണ്ടി എടുത്തിട്ട് പിന്നീട് ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുമ്പോൾ നല്ലൊരു വണ്ടിയിലേക്ക് മാറാം. അപ്പോൾ പിന്നെ ഇതന്നെ അങ്ങോട്ട് കൊടുത്ത് പുതിയൊരു വണ്ടി ഇങ്ങോട്ട് എടുത്ത് തന്നെ ഡൗൺ പേയ്മെൻറ്റിലൊക്കെ അങ്ങോട്ട് കിട്ടും. നമ്മൾ വണ്ടി എടുക്കുമ്പോൾ എപ്പോഴും 3-4 വട്ടം അന്വേഷിക്കണം.
കിട്ടും.
അപ്പോൾ ചോദിക്കും നൗഫൽ ഇജ്ജ് വണ്ടി എടുക്കുമ്പോൾ പുതിയതല്ലേ എടുത്തു എന്ന് ചോദിക്കും.
അതെ,
എനിക്കന്ന് വണ്ടി എടുക്കാന്ന് പറഞ്ഞാൽ എനിക്ക് അന്ന് ബാധ്യതകളും കാര്യങ്ങളൊന്നും വല്ലാതെ ഉണ്ടായിരുന്നു. പിന്നെ എൻ്റെ വണ്ടി എടുക്കൽ അന്ന് എന്താ എനിക്ക് കുറച്ച് ഫണ്ടൊക്കെ തിരിഞ്ഞ് ഞാൻ അങ്ങനെ പോയി എടുത്തതാണ്.
അങ്ങനെയൊക്കെ ആകുമ്പോൾ
അപ്പോൾ ഇവരിൻ്റെ അടുത്ത് വെച്ച് പുതിയ വണ്ടി എടുക്കാൻ തന്നെ താല്പര്യം. വെച്ചാൽ പുതിയ വണ്ടി എടുക്കണമെങ്കിൽ എടുത്തോ, ഒരു എന്താണ് ഒരു വർഷം കഴിഞ്ഞിട്ട് എടുത്തോളൂ. അതായത് ഇപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഒന്ന് ഫിനാൻഷ്യലി സ്റ്റേബിളായി എല്ലാം റെഡിയായി ഒന്ന് ലെവലായി.
ആ
ഇപ്പോൾ വണ്ടി ഇപ്പം എന്താ വെച്ചാൽ ഇപ്പോൾ ഞാൻ എങ്ങോട്ട് പോകണം ഇപ്പം തന്നെ വണ്ടി ഓടിക്കല് അതെ റോട്ടിലൊക്കെ ഇപ്പോൾ വണ്ടി അങ്ങനെ ഓടിക്കലുണ്ടായിരുന്നല്ലോ.
വണ്ടി അങ്ങനെ ഇപ്പൊ ഗൾഫിൽ നിന്ന് വന്നാലും അങ്ങനെ ഓടിക്കണ്ടല്ലേ, അതൊക്കെ മതി.
ഇപ്പൊ പേടി മാറിയില്ലേ? ആ, അതായത് ഇപ്പം അങ്ങനെയാണ്. നമ്മളെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ഞാനൊക്കെ വണ്ടി ഓടിക്കാനും കൊതിച്ച കാലങ്ങളൊക്കെ ഉണ്ട്.
ആ ആ
അപ്പോൾ എന്താ പറയുക, സ്വന്തമായിട്ടൊരു വണ്ടി എന്ന് പറഞ്ഞാൽ ഏതൊരാളുടെയും സ്വപ്നം.
സ്വപ്നമാണ്
ഇനിയിപ്പോൾ സെക്കൻഡ് ഹാൻഡ് ആയാലും പുതിയതായാലും ഏതായാലും അത് സ്വപ്നമാണ്.
ഒരു വണ്ടി. അതെ,
അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞെന്താ വെച്ചാൽ ഇപ്പം തന്നെ നമ്മൾ എന്തെങ്കിലും സേവിങ്സ് ഉണ്ടാക്കണമെങ്കിൽ മൊത്തത്തിൽ വണ്ടിയിലോട്ട് ഇറക്കണം.
ഇൻവെസ്റ്റ് ചെയ്യണ്ട.
ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ എൻ്റെ വണ്ടിയിലോട്ട് ഫുള്ളായിട്ടല്ല ഞാനും അടവിന് തന്നെ എടുത്തത്. ഏതൊരു മനുഷ്യനും വണ്ടി എടുക്കുമ്പോൾ അത് ഫുൾ എമൗണ്ട് കൊടുത്തെടുക്കുമ്പോൾ അതിൻ്റെ ടാക്സും കാര്യങ്ങളും ഇഷ്യൂസൊക്കെ വരും.
അതെ, ഓടും.
അപ്പോൾ ഇപ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ലാത്ത രീതിക്ക് ഇപ്പം തായറിൻ്റെ വണ്ടി എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൈസും കാര്യങ്ങളൊന്നും വിലയൊന്നും നമ്മൾ പറയുന്നില്ല.
അതെ,
പിന്നെ എൻ്റെ മുന്നിലും ഞാൻ ഓടിച്ചും നടന്നൊരു വണ്ടിയാണ്. ചിലപ്പോൾ ഓനേക്കാളും കൂടുതൽ ഞാൻ ആ വണ്ടി ഓടിച്ചിട്ടുണ്ടാവും.
ഓടിച്ചിട്ടുണ്ടാവുക.
6 വർഷമായിട്ടുള്ള, 6 അല്ല 5 വർഷം, 5.5 വർഷം, 5.5 വർഷമായിട്ടുള്ളൊരു വണ്ടിയുടെ മേജർ പോലും ഇപ്പം കഴിഞ്ഞിട്ടില്ല.
5-5.5 വർഷം
കാരണം ഓ വണ്ടി ഓടിക്കല്ലോ, ഷോക്കേസിൽ വെക്കണ മാതിരി വെച്ച് നടക്കല.
കഴിഞ്ഞിട്ടില്ല. മേജർ എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായില്ലെങ്കിൽ പറഞ്ഞുതരാം. മേജർ എന്ന് പറയുന്ന ഒരു വണ്ടിക്ക് 40,000 കിലോമീറ്ററിലാണ്.
40,000-ൻ്റെ കിലോമീറ്ററിൽ എൻ്റെ വണ്ടി ഇപ്പോൾ ഓടിയത് 60,000 കിലോമീറ്ററായി. ആകെ 2 വർഷം 2.5 വർഷമായിട്ടുള്ളൂ.
എത്ര 2 വർഷത്തില്. ആ
അപ്പോൾ ആ വണ്ടി ഓടലില്ല. ഒന്നാമത് ഓ അവിടുന്ന് സ്ഥാപനത്തോട്ട് വരും, അവിടെ നിർത്തിയിടും, പിന്നെ സ്ഥാപനം, അങ്ങനത്തെ ഓട്ടങ്ങൾ മാത്രമേ ഉള്ളൂ.
വീട്, ഓഫീസ്, ആ ഒരു ലെവല്.
പിന്നെ അതിൻ്റെ ടയറൊക്കെ നാലും പുതിയതാണ്. പിന്നെ മേജർ ക്ലെയിമോ കാര്യങ്ങളോ ഒന്നും ആ വണ്ടിക്ക് വന്നിട്ടില്ല.
പുതിയ ടയറാണ്. വന്നിട്ടില്ല, ഓടിയിട്ടില്ല.
ഒന്നാമത് ഞാൻ പറഞ്ഞല്ലോ ഓടിയിട്ടില്ല വണ്ടി. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു വണ്ടി കിട്ടുക എന്ന് പറഞ്ഞപ്പോൾ ഇതൊരു പണി. അത് എടുത്തതിന് ശേഷം പിന്നെ ഒരു വണ്ടിയിലോട്ട് ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വെക്കുമ്പോഴും നമുക്ക് വലിയ പ്രശ്നങ്ങളോ ബാധ്യതകളോ ഉണ്ടാവില്ല.
പിന്നൊന്ന് വരുന്നില്ല.
ഒന്ന് സ്റ്റേബിളായി ഒരു കാർ എടുക്കാനുള്ളൊക്കെ ഇപ്പോൾ സ്റ്റേബിൾ അല്ല എന്നല്ല പറയണത്, എടുക്കണമെങ്കിൽ ആർക്കും എന്ത് വണ്ടി എടുക്കാം.
അൽഹംദുലില്ലാ, ഇപ്പോൾ എടുക്കാം.
പക്ഷേ നമ്മളെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ വലിയ കുഴപ്പമില്ല. ഞാനിപ്പോൾ ആരായാലും ഇപ്പോൾ എനിക്ക് തോന്നിയായിരുന്നു അന്ന് ഞാൻ എൻ്റെ വണ്ടിയിൽ എൻ്റെ കയ്യിൽ ആദ്യം സെക്കൻഡ് ഹാൻഡ് ബൈക്കായിരുന്നു. പിന്നെ ഞാനത് മാറ്റി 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 പുതിയതിലോട്ട് എത്തിയതാണ്, ആ ബൈക്കിലോട്ട് എത്തി.
ലാസ്റ്റ് ആയിരിക്കണ ബൈക്കിലോട്ടെത്തി എത്തി
അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാനോട് ഇങ്ങനെ സജഷൻ പറഞ്ഞു കൊടുത്തു.
പറഞ്ഞാണ്.
അപ്പോൾ ഓൻ അതാണ് നല്ലൊരു ഷിഫ്റ്റിനോടായിരുന്നു കമ്പുണ്ടായിരുന്നത്.
അതെ,
ഷിഫ്റ്റൊക്കെ എടുക്കണമെങ്കിൽ മാക്സിമം ഒരു 10 ലക്ഷം ഉറുപ്പ്യെങ്കിലും ആവും.
ആവും. കാരണം നമ്മൾ അന്ന് ഇവിടെ ഇന്റർവ്യൂ എടുക്കാൻ വന്നപ്പോൾ അന്ന് നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിച്ചു ഏത് വണ്ടി എടുക്കാൻ താല്പര്യം.
ആ ആ
അപ്പോൾ ഞാനുള്ളത് പറഞ്ഞു എനിക്ക് സ്വിഫ്റ്റിനോട് തന്നെയാണ് താല്പര്യം. പക്ഷേ
സ്വിഫ്റ്റ് ഇപ്പം ഇറങ്ങണ സ്വിഫ്റ്റിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് ബാഡ് റിവ്യൂ ആണ് കുറേയൊക്കെ വരുന്നത്.
ബാഡ് റിവ്യൂ ആണ് ഒന്നാമത്തെ കേസ്. പിന്നെ നമ്മൾ
പക്ഷെ ഓരോ അപ്ഡേഷൻ വരും. അപ്പോൾ ഒരു വർഷം വെയിറ്റ് ചെയ്തിട്ട് വണ്ടി എടുത്തു. ആ ഒരു വർഷം പോണ വരെ തൽക്കാലം യൂസ് ചെയ്യാനൊരു വണ്ടി എടുത്തു.
യൂസ് ചെയ്യാൻ
അതാവുമ്പോൾ വലിയ അടവിലോട്ടോ കാര്യങ്ങൾക്കൊന്നും പോലെ ചെറിയൊരു എമൗണ്ടിനൊരു വണ്ടി ആവശ്യങ്ങൾ നടക്കുകയും ചെയ്യും.
പോവില്ല, എമൗണ്ട് വരുള്ളൂ. അതെ
നല്ലൊരു വണ്ടിയാണ്. അത് വിറ്റാലും ഞാൻ വേറെ പുതിയ വണ്ടി എടുക്കണമെങ്കിൽ അത് കൊടുത്ത് വേറൊരു വണ്ടി എടുക്കേണ്ട ആവശ്യമുള്ളൂ. ഞാൻ അതിന് അടവടക്കണമെങ്കിൽ അങ്ങനെ അടവടക്കുക, അത്രേ ഉള്ളൂ.
അതെ.
അപ്പോൾ ഒരു സജഷൻ പറഞ്ഞു കൊടുത്തു. ഇൻഷാ അള്ളാ ഓല് എന്നെടുക്കണേ വണ്ടി എടുത്തു.
ഇനിയിപ്പോൾ ഇൻഷാല്ലാ ഒരു വണ്ടി എടുത്ത് വണ്ടി നമ്മൾ എടുത്തു കഴിഞ്ഞു.
ഇന്നലെ മുതൽ അതിന്റെ പണികൾ, അതായത് ചെറിയ ചെറിയ പണികളിലൊക്കെ പൈസ കൊടുത്ത് റെഡിയാക്കി വരുന്നു.
ആണ് ചെറിയ ഒന്ന് രണ്ട് പണികളുണ്ട്. ആ പണിന്ന് പറയുമ്പോൾ വലിയ പണികളൊന്നുമല്ല കേട്ടോ, ചെറിയ നമ്മളെ ഫിൽറ്റർ കാര്യങ്ങൾ ചേഞ്ച് ചെയ്യൽ അത്രയൊക്കെ.
ഇനി അതൊന്ന് അല്ല, ഞാൻ പറഞ്ഞല്ലോ ഓ എൻ്റെ അറിവിൽ കഴുകൽ തന്നെയല്ലേ വണ്ടി. കാരണം ഓ എടുക്കലില്ലാത്ത ഓ കഴുകലുമില്ല.
ആ
അപ്പോൾ അതിന് കഴുകി എന്താ നമുക്ക് ഫൈനലൊക്കെ ലുക്ക് കാണിക്കാം ഇൻഷാ അള്ളാ.
കഴുകലൊന്നുമില്ല, കാണിച്ചുതരാം ഇൻഷാല്ലാ.
അല്ലേ
അപ്പോൾ ഒരുപാട് പേര് കമന്റ് ചെയ്തു ചക്കരയ്ക്കുമായി ഒരു വണ്ടി, അത്രേ ഉള്ളൂ.
ചക്കരയ്ക്കും ഒരു വണ്ടി. അല്ല, ചക്കരന്റെ അത്രക്കന്നെ ഉള്ളൂ കേട്ടോ വണ്ടി.
കുട്ടി വണ്ടിയാണ് കേട്ടോ ഗൈസ്, വണ്ടി കുട്ടി വണ്ടിയാണ്. നമ്മളെ ഫാമിലിക്ക് 5 ആൾക്കൊക്കെ പോകാൻ പാകത്തിനുള്ള ചെറിയൊരു വണ്ടി. അപ്പോൾ ആദ്യം പറഞ്ഞല്ലോ, വീണ്ടും ഒരു കാര്യം പറയാണ്. ഇപ്പം നിങ്ങൾ വിചാരിക്കുക അളിയൻ പുതിയ വണ്ടി എടുത്ത് എനിക്ക് പഴയ വണ്ടി എടുത്തൊന്നും ഒരിക്കലും അല്ല.
അല്ല, ഞാൻ വണ്ടി എടുത്ത് കൊടുക്കണമൊന്നുമില്ല ഓന്റെ പൈസ തന്നെ എടുക്കണ.
ആ എൻ്റെ പൈസക്ക് തന്നെ അതല്ല ഞാൻ പറഞ്ഞു വെച്ചാല്
ഞാൻ ഈ ചെറിയ വണ്ടി എടുത്തു കൊടുത്തു.
ആ
ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ, ഞാനിപ്പോ എൻ്റെ വണ്ടി കൊണ്ടു നടക്കണമെങ്കിൽ എനിക്കറിയാം അത് മെനക്കണമെങ്കിൽ എത്ര പൈസ വേണം.
എത്ര പണിയുണ്ടെന്ന്.
ഞാൻ അധികം ഒന്നും വണ്ടി എടുക്കില്ല.
അപ്പം എന്നോട് ഉള്ള കാര്യം പറഞ്ഞു തന്നു. പുതിയ വണ്ടി എടുക്കുമ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്, ഫിനാൻഷ്യലി നമുക്ക് മാസം ഇത്ര അടവ് വരും, പിന്നെ സർവീസ് കോസ്റ്റ് ഇത്ര, മൈലേജ്, ആ
അല്ല, നമുക്ക് പറഞ്ഞു കൊടുക്കണല്ലോ. അപ്പൊ എന്നോട് പറയുമ്പോ ഇനി ഇവനെന്നെ തോന്നും ആളെയും പുതിയ വണ്ടി എടുത്തു, എന്നോട് ഇത് പറഞ്ഞ ആളെയും എന്നോട് ഈഗോ ആവും. ഒരു ഈഗോ അല്ല, ഞാൻ എനിക്ക് എടുക്കണമെങ്കിൽ എടുത്തോ, എൻ്റെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു.
ഉള്ളതുള്ള ആ
ഇതിന് മാസം ബമ്പർ ടു ബമ്പർ ഇൻഷൂർ കാര്യങ്ങൾ, നിങ്ങൾക്കിപ്പോൾ മുന്നോട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയാണ്, എന്താണ് സ്ഥിതി എന്നൊക്കെ ചോദിച്ച് ഈ ഷിഫ്റ്റ് ആണോ ഇതിലും വേറെ വല്ല വണ്ടി പ്ലാൻ ചെയ്യണ്ടോ, അതിൻ്റെ അടവും കാര്യങ്ങളും എങ്ങനെയാവും, അതിനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു.
കാര്യങ്ങളൊക്കെ ഉണ്ട് ആ പറഞ്ഞു കൊടുത്തു. അപ്പം ഞാനന്ന് ആ ഓവറോള്
എക്സ്പീരിയൻസ് എനിക്കുണ്ടല്ലോ. അപ്പോൾ അവർക്ക് തോന്നിയതാണ് ഇപ്പൊ എടുത്തിട്ട് പിന്നീട് വലിയ വണ്ടിയിലോട്ട് മാറ്റാം എന്നുള്ളത് തോന്നി.
മാറ്റാം എന്നുള്ളത്.
അപ്പൊ നല്ലൊരു സജഷൻ ആണ്.
ആ അപ്പോൾ ഇങ്ങനോട് പറഞ്ഞു തന്നപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാമെന്ന് തോന്നി, അത് നമ്മൾ അക്സെപ്റ്റ് ചെയ്തു.
പിന്നെ
അങ്ങനെയാണ് മാറിയത് കേട്ടോ.
അല്ല, വീട്ടുകാരോടൊക്കെ ചോദിച്ചില്ലേ?
ചോദിച്ചു, വീട്ടുകാരോട് ചോദിച്ചു.
ആ ഞാൻ
അന്ന് തന്നെ നമ്മൾ അല്ലെങ്കിൽ ഇപ്പോൾ അത് ആൾക്കാർ വിചാരിക്കും. അന്ന് തന്നെ കേസ് വീട്ടുകാരോട് വാപ്പാനോടും ഉമ്മാനോടും വിളിച്ചു ചോദിച്ചു.
അതാണ്.
അപ്പോൾ അവർ പറഞ്ഞു പിന്നെ വണ്ടി ഇങ്ങനെ എത്ര കിലോമീറ്റർ ഓടി കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു വളരെ തുച്ഛമായ കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. എന്നാൽ ഫോട്ടോ ഒക്കെ ഒന്ന് വിട്ടുകാട്ട് പറഞ്ഞു. ഫോട്ടോ വീഡിയോസൊക്കെ നമ്മൾ വിട്ടുകൊടുത്തു. ഓലിക്ക് വണ്ടി ഇഷ്ടപ്പെട്ടു. അങ്ങനെ തന്നെയാണ് നമ്മൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തിയിട്ട് പിന്നെ കൊണ്ടുവന്നത് അല്ലേ.
എന്തായാലും ഇൻഷാ അല്ലാ അതിന്റെ പണി കഴിഞ്ഞിട്ട് നമുക്ക് ഇവരെന്നെ ഓടിച്ചു പോവില്ലേ,
ഇൻഷാല്ലാ അതിൻ്റെ ഫൈനൽ ലുക്ക് ഇൻഷാല്ല ഇൻഷാല്ല ഫൈനൽ ലുക്ക്. ചക്കരെ ഇത് ഒട്ടിക്കൂലേ വണ്ടി?
സർപ്രൈസ് പൊളിച്ചു.
പിന്നെ
അത് തരികയും കൂടി വെച്ചെടുക്കണം തലയില്.
സൈഡിൽ ഇരുന്ന് ഒട്ടിക്കാത്രേ, സ്റ്റിയറിംഗ് ഇല്ലാത്ത ഭാഗമല്ല, അവിടെ ഇരുന്ന് ഒട്ടിക്കാത്രേ. ഓക്കെ, അല്ല അതൊക്കെ പോട്ടെ. എങ്ങോട്ടാ ഈ ജയിലറിലെ മോഹൻലാലിന്റെ കുപ്പായൊക്കെ ഇട്ടിട്ട്
എനിക്കൊരു എൻഗേജ്മെന്റ് ഉണ്ട് എൻ്റെ ഫ്രണ്ടിൻ്റെ.
എൻഗേജ്മെന്റിന് പോവാ? Okay okay. അപ്പോൾ എവിടെ എവിടെ അടുത്ത് തന്നെ?
വിട്ടരാ. ആ ഇല്ലേ പറ്റേ
ആ ഇല്ലേ, പറ്റേ. ഓക്കെ, എങ്ങനെ പോണ്?
കാക്കു കൊണ്ടായി തരോ?
ഇല്ല കേട്ടോ. ഓക്കെ എന്നാലേ അപ്പോൾ എൻഗേജ്മെന്റിന് പോയിട്ട് വരാം അല്ലേ.
കാക്കു കൊണ്ടായി തരും.
ഞാൻ പോകുന്നില്ല കേട്ടോ, ചക്കരെ പോകണം. എന്നെ വിളിച്ചിട്ടില്ല, അത് ഞാൻ വരുന്നില്ല.
കാക്കുനെ
അപ്പോൾ എനിക്കും കൂടെ ഉള്ള എന്ത് ചെയ്യുക, ബിരിയാണി തിന്നിട്ട് വരിക.
അങ്ങനെ തിന്നോ?
ഇപ്പം മാപ്പിള വന്നില്ലെങ്കിൽ മാപ്പിളക്കുള്ള ബിരിയാണി കൂടി തിന്നിട്ട് വരിക.
അതന്നെ അത് തിന്നുന്നു.
ആ അത് ശരി. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വിശേഷം എന്ന് പറയുമ്പോൾ. ഒരുപാട് ആൾക്കാർ ഇന്നലെ കമൻറ്റ് ചെയ്തു ഷാനുവിൻ്റെ വണ്ടിയാണ്, ഷാനുവിൻ്റെ സ്വിഫ്റ്റ് ആണെന്ന്. അത് പറയാൻ കാര്യം ഷാനു ഇപ്പോൾ പുതിയ കാർ എടുത്തു, അപ്പോൾ പഴയ കാർ അവിടെ ഉണ്ടല്ലോ എന്നുള്ള രീതിക്കാണ് നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഷാനുവിൻ്റെ വണ്ടിയല്ല, നമ്മുടെ താഹിർഖാൻ്റെ വെള്ള ഇയോണാണ്. ഇപ്പോൾ ഏതായാലും കാര്യങ്ങളൊക്കെ ഇൻഷാ അല്ലാ നമ്മൾ വിചാരിച്ച പോലെയൊക്കെ നടക്കട്ടെ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ.
വിലയും നമ്മളെ വല്ലാതെ ചാമ്പാത്തൊരു വില കേട്ടോ. നമ്മളെ കൂടെ നടക്കുന്ന ആളാവുകൊണ്ടേ, നമ്മളെ കൂടെ നടക്കണോണ്ടേ വിലയൊക്കെ നമുക്ക് പാകത്തിനുള്ള വില തന്നെയാണ്, കമ്പനി വിലയൊന്നും അല്ല.
ഏത് എങ്ങനെ? ആ പാകത്തിനുള്ള വിലയാണ്. അല്ല, അതായത് ഇപ്പോൾ പുറത്ത് കൊടുക്കുന്ന കാലും പിന്നെ കിട്ടും. പുറത്ത് ഓൾറെഡി കാണിച്ചപ്പോൾ ഒരു വില പറഞ്ഞിട്ടുണ്ടാവും, പക്ഷേ
അല്ല, നമുക്ക് മെയിനായിട്ട് ഈ സെക്കൻഡ്സ് വണ്ടി എടുക്കുമ്പോൾ നമ്മൾ നോക്കേണ്ട ഒന്ന് മേജർ ആക്സിഡന്റ് ഉണ്ടോ നോക്കണം, പിന്നെ അതിന് കംപ്ലൈൻസ് ഉണ്ടോ നോക്കണം.
അതെ നോക്കണം.
ഇത് മൂന്നും അതിനില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ അത് ഓടലില്ല. അതായത് ഒന്നില്ലെങ്കിൽ എൻ്റെ വണ്ടിയിൽ പോകും, അല്ലെങ്കിൽ ഷാനുവിൻ്റെ വണ്ടിയിൽ പോകും. അതാവുമ്പോൾ അതായത് നമുക്ക് എന്താണ് പെട്ട പുതിയ അവൻ്റെ കുറച്ച് 4 വർഷം പഴക്കമാവുകൊണ്ട് എന്താവും ഒക്കെ പുതിയ പുതിയ വണ്ടിയിൽ കയറി പോകും.
വണ്ടിയിൽ കയറി ആ
പക്ഷെ അതുകൊണ്ട് 4 വർഷം പഴക്കം മാത്രമേ ഉള്ളൂ, അത് കിലോമീറ്റർ ഓടിയിട്ടില്ല.
ഓടിയിട്ടില്ല. വേറെ
ഏകദേശം 36 സംതിങ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
36 37 ഓടിയിട്ടുള്ളൂ. ഞാൻ അന്ന് ചോദിച്ചേ, അല്ലേ വണ്ടി ക്യാമറ ഫൈൻ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു. അപ്പോഴാ പറഞ്ഞത് ഓടാതെ നിർത്തിയിട്ടേക്കണ വീട്ടിട്ടേക്കണ വണ്ടി എങ്ങനെ ഫൈൻ വരികയെന്ന്.
അല്ല, അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും വഴിയെ പറഞ്ഞ പോലെ നമ്മൾ കാര്യങ്ങളൊക്കെ ഇൻഷാല്ലാ അങ്ങോട്ടുള്ള വീഡിയോയിൽ കാണാം. അപ്പൊ ഏതായാലും ഞാൻ ജയിലറിലെ മോഹൻലാലിനെ കൊണ്ടുപോയി പിന്നെ എൻഗേജിന് പോയിട്ട് വരട്ടെ. അപ്പൊ ചക്കരെ പോവാം. അപ്പൊ ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോൾ എല്ലാവർക്കും ബൈ ബൈ. അസ്സലാമു അലൈക്കും.